Welcome to Crest Media Entertainment. Crest Media Entertainment ബാനറിൽ ഒരുങ്ങുന്ന തുടക്കം മാംഗല്യം എന്ന ഷോർട്ട് ഫിലിമിന്റെ അണിയറ പ്രവർത്തകരും ആക്ടേഴ്സുമാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. അപ്പൊ നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഷോർട്ട് ഫിലിമിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, ശരിക്കും എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം ഇതിന്റെ പോസ്റ്റേഴ്സും ഫസ്റ്റ് ഷൂട്ട് ഡേയുടെ അന്ന് തന്നെ പ്രതീഷും രേണുവും ഇതിന്റെ കുറച്ച് ലൈവും കാര്യങ്ങളൊക്കെ പോയി.
അതെ,
അന്ന് തൊട്ടേ ഞങ്ങളെല്ലാം ഫുൾ ബിസിയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ,
കാര്യം ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും എല്ലാത്തിലും റിപ്ലൈ കൊടുത്ത് റിപ്ലൈ കൊടുത്ത് വൈറലായെന്ന് പറഞ്ഞപ്പോൾ പുറത്തിറങ്ങാൻ നിവർത്തിയില്ല.
അത്യാവശ്യം നന്നായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു.
ഈവൻ ജോലിക്ക് പോകാനായി കഴിഞ്ഞാലും ശരിക്കും ഇവിടെ ലൈവിലൊക്കെ ഞങ്ങൾ വന്നു പോയിട്ടുള്ളത്. അത് കാരണം ഇപ്പോൾ ഒരു ഓഫീസിൽ പോയി കഴിഞ്ഞാലും കല്യാണത്തിന് പോയി കഴിഞ്ഞാലും എല്ലാത്തിനും എന്തായി, ശരിക്കും ഒരു കല്യാണം കഴിച്ചതാണോ, എന്താണ് കാര്യങ്ങൾ.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളിതുവരെ സസ്പെൻസ് ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. ഞങ്ങളത് ഹോൾഡ് ചെയ്തേക്കാണ്. കാര്യം അതിന്റെ റിലീസ് കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ മാത്രമേ നമ്മൾ അതിന്റെ ബാക്കി കാര്യങ്ങൾ ആൾക്കാർക്ക് അറിയാൻ പറ്റുള്ളൂ.
ശരിക്കും ഞങ്ങൾ ഇവരുമായിട്ട് അസോസിയേറ്റഡ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് കാര്യത്തിൽ റീച്ച് ചെയ്യാനും അല്ലെങ്കിൽ ഞങ്ങളെ കുറച്ച് പേരൊക്കെങ്കിലും തിരിച്ചറിയാൻ സാധിച്ചു.
സീരിയസ്ലി സത്യം.
പ്രതീഷിന്റെ വൈഫ് കണ്ടായിരുന്നോ മാരേജ് വീഡിയോസ് ഒക്കെ?
ആ കണ്ടായിരുന്നു.
എന്തായിരുന്നു റിയാക്ഷൻ?
നല്ല ചോദ്യം, പറയൂ പറയൂ.
നല്ല ക്വസ്റ്റ്യൻ. Question number 1. Wife എല്ലാരും കണ്ടായിരുന്നു, ഫാമിലി കണ്ടായിരുന്നു, വൈഫൊക്കെ കണ്ടായിരുന്നു.
കൊച്ചൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ അടുത്ത കല്യാണത്തിനേലും മോളെ കൊണ്ടുപോകും.
അതെ,
ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ.
നന്നായിട്ട് പോകുന്നു, ഹാപ്പി.
പുതിയ പ്രോജക്ട്സ്
പുതിയ പ്രോജക്റ്റ് കുറേ ഉണ്ട്, സിനിമയുണ്ട്, ഇറങ്ങാൻ കിടക്കുന്നുണ്ട്. അതുപോലെ ഷോർട്ട് ഫിലിം, ഇത് തന്നെ ഈ ഷോർട്ട് ഫിലിം തുടക്കം മാംഗല്യം, let's dance life അല്ലേ, അതായത് അത് നല്ല രീതിയിൽ.
അതെ അതെ അതെ, let's dance life.
ശരിക്കും അതായിരുന്നു നമ്മുടെ ഒരു ബോണ്ടിങ്ങിന്റെ ഫസ്റ്റ് സ്റ്റാർട്ട്,
യെസ്,
അതെ അതെ,
സൂരജിന്റെ ഡയറക്ഷനിൽ.
എന്തോ ഒരു നിമിത്തം പോലെ അല്ലേ എല്ലാവരും കൂടെ കണ്ടുമുട്ടി.
യാ, തീർച്ചയായും തീർച്ചയായും.
തുടർന്ന് അപ്പൊ ഇതുപോലെ ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഒക്കെ നമുക്ക്.
ശരിയല്ല, അതില് ഡ്രാമ ക്ലബിന്റെ പ്രൊഡക്ഷൻ ആയിരുന്നു. അതില് രേണുവും പ്രതീഷും നമ്മ വന്നു, ഞാനതിൽ വന്നു, ഞങ്ങളെല്ലാവരും
നായകനാട്ടോ ഇത്, നായകനാണ്.
അതെ,
ഞങ്ങളെല്ലാവരും ടീമായിട്ട് വർക്ക് ചെയ്തു. ശരിക്കും അതിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഫൈനൽ മൊമെന്റിലാണ് ഇവരുടെ ഒരു എൻട്രി വരുന്നത്. ശരിക്കും ആ ഇതിൽ ഞാനായിരുന്നു ഹീറോ, വേറെ ഹീറോയിൻ ഉണ്ട്, ഒരു ആന്റി ഹീറോയിൻ ഉണ്ട്, ഇങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിലൊരു ഫൈനൽ ഡിസ്കഷൻ്റെ ഒക്കെ ഫൈനൽ ടൈമിലായിരുന്നു രേണുവും പ്രതീഷ് എത്തുന്നത്. അപ്പൊ അതിൽ ചെറിയൊരു വേഷമായി പോയി, മനസ്സിലായി, അതിലൊരു ഗസ്റ്റ് റോളായിരുന്നു, മനസ്സിലായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പൊ അവർക്ക് ഒരു മെയിനായിട്ടുള്ള ഒരു ക്യാരക്ടറും കാര്യങ്ങളെല്ലാം
ഇല്ല,
കൊടുത്തുകൊണ്ട്.
നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് ഗസ്റ്റ് റോളാണെങ്കിലും എന്ത് റോളാണെങ്കിലും അഭിനയം അഭിനയമായിട്ട് കാണുന്നു.
അതെ അതെ, തീർച്ചയായും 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 കിട്ടണമെന്നുള്ള കാര്യം.
ഇതിപ്പോൾ വലിയ റോള് കിട്ടണമെന്നോ ചെറിയ റോള് കിട്ടണമെന്നൊന്നും എനിക്കില്ല. Thank you.
ഞാൻ ചേച്ചിയെ കാണുമ്പോൾ എപ്പോഴും ചോദിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഈ നെഗറ്റീവ് കമന്റ്സിനെ എങ്ങനെയാണ് ഫേസ് ചെയ്യുന്നത്?
എന്നും എങ്ങനെയാണോ കാണുന്നത് അങ്ങനെയൊക്കെ തന്നെ ഫേസ് ചെയ്യുന്നുണ്ട്.
അല്ല, ഒരു വീഡിയോ വന്നു കഴിഞ്ഞാല്
അല്ല, അതേ പറഞ്ഞു, ചിരിച്ചോണ്ട് തന്നെ
ചിരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ആണ്. അപ്പൊ ചേച്ചി ഇതൊക്കെ വായിക്കാറുണ്ടോ? ഇതിനൊക്കെ റെസ്പോണ്ട് ചെയ്യാൻ?
ആ, ചിലതൊക്കെ വായിക്കാറുണ്ട്, ചിലതിന് നല്ല റിപ്ലൈയും കൊടുക്കാറുണ്ട്. അന്നേരം തോന്നി അന്നേരം ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് ചില.
പക്ഷെ റിപ്ലൈ കൊടുത്തവരെല്ലാം വൈറലാവുന്നു. അതുകൊണ്ട് കഴിയണതും ഇവരെ റിപ്ലൈ കൊടുക്കാതിരിക്കുക.
അതുകൊണ്ട് ഇനി മുതൽ റിപ്ലൈ കൊടുക്കാതിരിക്കുക, അതാണ്.
കാര്യം പറഞ്ഞാൽ ആരെ പേരാണോ ടാർഗറ്റ് ചെയ്യുന്നത്, മീൻസ് പറയുന്നത് രേണു ആരുടെ പേരാണോ പറയുന്നത്, അവർക്ക് നല്ല റീച്ച് പോകും.
രേണു ആരുടെ പേര് പറയുന്നു, ആരുടെ കൂടെ നിന്ന് സെൽഫി എടുക്കുന്നു, ആരുടെ കൂടെ നിന്ന് റീൽ എടുക്കുന്നു.
പറയുന്ന ആരുടെ പേര് സെൽഫി എടുക്കുന്നു.
കാര്യം പറയട്ടെ, എൻ്റെ വിഷയം തന്നെ കടലിൻ്റെ അപ്പുറം കിടപ്പുണ്ട്.
ഓക്കെ,
അപ്പം ഞാൻ മറ്റുള്ളവരുടെ വിഷയം എടുത്തിട്ട് എന്തിനാ പറ, ഫ്രണ്ടാണ്
അല്ല, ഫ്രണ്ടാണെന്ന് പറഞ്ഞു, അപ്പൊ അതുകൊണ്ട്
അല്ല, അത് അത്
അന്ന് പറഞ്ഞ ആധികാരികമായിട്ടുള്ള വിഷയങ്ങളൊന്നും അല്ല ഞങ്ങൾ സംസാരിക്കുന്നത്.
അത് ഇന്നലെ സംസാരിക്കുന്നില്ല.
കാണുമ്പോൾ അതെ, എന്തുണ്ട് വിശേഷം, സുഖമാണോ, ആ കാര്യങ്ങളൊക്കെ ഉള്ളൂ.
അത് അന്ന് എനിക്ക് തോന്നുന്നു അന്ന് ആ പുതിയ നമ്മുടെ സിനിമയുടെ പൂജയ്ക്ക് അന്നാണ് ആ ഡയലോഗ്, ആ ഒരു
അല്ലാതെ ഈ വിഷയങ്ങളെ പറ്റിയൊന്നും ഇന്ന് വരെ ഞങ്ങൾ സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചത്.
കാരണം അവനറിയാം ഞാൻ അതിനും വലിയ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
ഞങ്ങളുടെ പ്രശ്നം തീർക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ
അതെ,
അല്ല, ആദ്യം നമ്മൾ
ഇടപെടും.
എൻ്റെ പ്രശ്നം എന്ന് തീരാനാ സൂരജ്?
താഴെ ഇറങ്ങട്ടെ,
തീരും തീരും തീരണല്ലോ.
തീരും തീരും.
അതുപോലെ തന്നെയാണ് നിങ്ങളുടെ രണ്ടുപേരെയും തമ്മിലുള്ള ഒരു ബോണ്ട്, അതിനും ഒത്തിരി നെഗറ്റീവ് കാര്യങ്ങൾ വരുന്നുണ്ട്.
കോമ്പോ വരട്ടെ
അതിനെ എങ്ങനെയാണ് ഫേസ് ചെയ്യുന്നത്?
ഇതെങ്ങനെ ഫേസ് ചെയ്യുന്നു?
അങ്ങനെ.
അല്ല, ഞാൻ സത്യം പറയുന്നവര് പറഞ്ഞോണ്ടേ ഇരിക്കുന്നു.
അതെ
നമ്മൾ ആ ശരിയായിക്കോട്ടെ.
കാരണം ഏത് എന്താ പ്രേക്ഷകരുടെ പിന്നെ ഇപ്പോൾ ഒരു ആൽബത്തിലൂടെ നമ്മൾ ഒരു കോംബോയാകാനും അതുപോലെ അവാർഡ് നേടാനും ഒക്കെ പറ്റിയത് ഞങ്ങളുടെ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രതീഷിനെ സംബന്ധിച്ച് അങ്ങനെയാണെന്ന് തോന്നുന്നു ഏറ്റവും വലിയ കാര്യം തന്നെയാണ് അല്ലേ പ്രതീഷ്? അപ്പോൾ അതങ്ങനെ തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് സന്തോഷം. അതുകൊണ്ടല്ലേ പ്രേക്ഷകർ സ്വീകരിച്ചുകൊണ്ടല്ലേ ഞങ്ങൾ ബാക്കി തുടരെ തുടരെ ഒരുപാട് ആൽബങ്ങൾ ഞങ്ങൾ ചെയ്തു. ഒരുപാട് 4, 5, 10 12 വർക്ക് ചെയ്തു.
10 വർക്കിന്റെ മുകളിൽ, 10 വർക്കിന്റെ മുകളിൽ
എല്ലാം എന്ത് വർക്ക് ഇട്ടാലും അത് അതുപോലെ അടിപൊളിയായിട്ട് വ്യൂസും കയറുന്നുണ്ട്. ആൾക്കാർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. അതിൽ അറിഞ്ഞത് പ്രൊഡ്യൂസർക്ക് നഷ്ടമില്ല, ലാഭം മാത്രമേ ഉള്ളൂ.
പ്രൊഡ്യൂസർക്ക് നഷ്ടമില്ല. കേട്ടല്ലോ നീ, കേട്ടല്ലേ നീ, കേട്ടല്ലേ
അല്ല, പ്രൊഡ്യൂസർക്ക് നഷ്ടമില്ല. ഞങ്ങളുടെ ഒരു വർക്കിന് അയ്യേ രേണുസുധിനെയും പ്രതീക്ഷ അല്ലെ രേണുസുധിയുടെ വർക്ക് കൊണ്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലെന്ന് ഒരു പ്രൊഡ്യൂസർമാരും പറയത്തില്ല.
നീ കേക്കണം.
പറയാനൊട്ട് ഞാൻ സമ്മതിക്കത്തില്ല, പറയത്തില്ല, അതെനിക്കറിയാം. പിന്നെ അത് അഹങ്കാരം കൊണ്ട് പറഞ്ഞല്ല, സന്തോഷം കൊണ്ട് പറഞ്ഞ. നമ്മളെ കൊണ്ട് അല്ലേ, നമ്മുടെ വർക്ക്
അതെ
ശരി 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 ശരി.
വിജയിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷം തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പിന്നെ എന്താ പറയുക, അങ്ങനെ പോകുന്നു, കോമ്പോ അടിപൊളിയായിട്ട് പോകുന്നു.
അതെ അതെ
പ്രേക്ഷകർ സ്വീകരിച്ചതിനൊക്കെ നന്ദി, ഒരുപാട് thanks. പിന്നെ നെഗറ്റീവ് കമൻസ് കൂടുന്നെന്ന് പറഞ്ഞല്ലോ.
അതെ
ഈ നെഗറ്റീവ് പറയാനാണെങ്കിൽ ഇവറ്റകൾ വന്ന് കാണുന്നുണ്ടല്ലോ, ഇത്
ആ ശരി,
അതെ തീർച്ചയായും.
കണ്ടിട്ടാണല്ലോ നെഗറ്റീവും പോസിറ്റീവും പറയുന്നത്. അപ്പൊ അതും എൻ്റെ വിജയം തന്നെയാണ്.
അതെ ആണ് തീർച്ചയായും.
നിമിഷ നേരം കൊണ്ടുണ്ടാക്കിയ കഥയാണോ?
ഈ കോമ്പിനേഷൻ ഭയങ്കര
അല്ല, നേരത്തെ ഉള്ളിലുണ്ടായിരുന്ന
നേരത്തെ
അല്ല,
പ്ലാനാണ്. ആ, നേരത്തെ
ഉണ്ടാക്കിയത്.
കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു ഉള്ളിൽ.
ഉണ്ടായിരുന്ന.
അതെ അതെ, ബിബിന്റെ ഉള്ളിലുണ്ടായിരുന്നു.
സിമ്പിളാണ്, പക്ഷെ ഭയങ്കര അർത്ഥമുള്ള കഥയാണ് കേട്ടോ.
സിമ്പിളാണ് പക്ഷെ അതെ അതെ.
ശരിയാണ്, വിപിൻ അടിപൊളി കഥ കേട്ടോ.
അപ്പൊ നമുക്ക് നല്ലൊരു എക്സ്പെക്ടേഷൻ ഉള്ളൊരു സംഭവമാണല്ലേ?
തീർച്ചയായും.
തീർച്ചയായിട്ടും.
അല്ല, അതിന്റെ റെസ്പോൺസ് കണ്ടല്ലോ ഓൾറെഡി. കഴിഞ്ഞ
അതെ,
അത് ഏറുന്ന.
ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടതാണ്.
അത്യാവശ്യം നല്ല വൈറലായിട്ടുണ്ട് പോസ്റ്റേഴ്സ് ആണെങ്കിലും.
ആ ഫസ്റ്റ് ഡേ സീരിയസ്ലി ഈ ഷൂട്ട് നടന്ന ഫസ്റ്റ് ഡേ ഇവരിട്ട ഒന്ന് രണ്ട് പോസ്റ്റ് കാരണം തന്നെ ബാക്കി മൊത്തത്തിൽ ഭയങ്കര ബൂമിംഗ് ആയി. ബൂമിംഗ് ആയെന്ന് വെച്ചാൽ ബാക്കി എല്ലാവർക്കും ഇതിൽ വർക്ക് ചെയ്ത്, അസോസിയേറ്റ് വർക്ക് ചെയ്ത്, ഈവൻ ഇതിന്റെ ടെക്നിക്കൽ സൈഡിൽ വർക്ക് ചെയ്തവർക്ക് വരെ ഒത്തിരി കോൾസ് ആയി. അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ എന്താണ്, ഇതിന്റെ സ്റ്റോറി എന്താണ്, കാര്യം പേര് തന്നെ അതിനൊരു അല്ലേ, തുടക്കം മാംഗല്യം എന്ന് പറയുമ്പോൾ അതിൽ തന്നെ അതിൽ ഇവർ രണ്ടുപേരും വരുന്നു.
അതെ,
അല്ല, ഇതില് സ്പെഷ്യൽ ഉണ്ട്.
അത്
ആ
ഇതില് നിതിൻ പൂജാരിയായിട്ടല്ലേ വരുന്നേ. ഏറ്റവും കൂടുതൽ ട്രിവാൻഡ്രത്ത് കല്യാണം എടുക്കുന്ന പൂജാരി പവനാ. എല്ലാ ക്ഷേത്രത്തിലും സെലിബ്രിറ്റി കല്യാണം മാത്രം.
സെലിബ്രിറ്റി പൂജ.
ആ സെലിബ്രിറ്റികള്
മറ്റേ പോസ്റ്ററിന്റെ കാര്യം പറഞ്ഞപ്പോഴാ.
പറയട്ടെ.
അത് അവനെ പൂനൂലില്ലേ, ഇവന്റെ നിക്കറിന് കയറായിരുന്നു പൂനൂല്.
എഡിറ്റ് ചെയ്തിട്ട്
എടാ.
പിന്നെ ഞാൻ
ഞാനിപ്പോ പൂനൂലും പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത്.
സീരിയസ്ലി സീരിയസ്ലി.
ആ പിന്നെ പൂനൂലല്ല, ആ കയറ്.
സീരിയസ്ലി അത് പോകുന്നില്ലല്ലോ.
ബർമുടയുടെ ആ
അല്ല, ഇതിന്റെ സ്റ്റോറി കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. മനസ്സിലായി? അപ്പോൾ സ്ക്രിപ്റ്റ്, സ്റ്റോറി കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഡയറക്ഷനെ പറ്റി പറഞ്ഞില്ല, നേരത്തെ ഉണ്ടായിരുന്നൊരു വർക്കിന്റെ ഡയറക്ഷൻ സെയിം സൂരജ് തന്നെയാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അസോസിയേറ്റ് ഡയറക്ടർ ചെയ്തിരിക്കുന്നത് നിതിനാണ്.
ഏടി
പിന്നെ ഇവർ രണ്ടുപേരാണ് ടൈറ്റിൽ റോളിൽ വന്നേക്കുന്നത്. ഒരു ഗസ്റ്റ് അപ്പിയറൻസിൽ നിമിഷ വരുന്നുണ്ട്. പിന്നെ നമ്മളിതിന്റെ ക്യാമറ ചെയ്തിരിക്കുന്നത് ശ്യാമാണ്. പിന്നെ കൂടെ രാകേഷ് ഏട്ടനുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് ക്രസ്റ്റ് മീഡിയയുടെ ഓൾമോസ്റ്റ് നമ്മുടെ യൂട്യൂബ് ചാനലും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കണ്ടാൽ അറിയാൻ പറ്റും. അതിൽ നമ്മളെ കൂടെ കോ വർക്കേഴ്സ് ആയിട്ടുള്ള എല്ലാവരും തന്നെ ഇതിന്റെ ബാക്ക് എൻഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കാര്യം കുറഞ്ഞ നമ്മളൊരു 60ഓളം പേര് വർക്ക് പണിപ്പെട്ടിട്ടാണ് ഈ ഒരു work
ബിഹൈൻഡ് the screen ബിബിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് ബിഹൈൻഡ് the ബാക്കിലുണ്ട്.
ഉണ്ട് ഇതിന്റെ പുറകിലുണ്ടായിരുന്നു അന്ന് ഫുള്ളായിട്ട്.
ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു എല്ലാവരും.
തീർച്ചയായും, കാര്യം അവരെല്ലാവരും കൂടെ വന്ന് നിന്നിട്ടാണ് ഈ ഒരു വർക്ക് നമ്മളെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് തീർത്തത്.
ഒരുപാട് ഒരുപാട്.
മനസ്സിലായി?
അന്ന് ലൊക്കേഷൻ സിസ്റ്ററിന്റെ വീടായിരുന്നു അല്ലേ?
ആ, എൻ്റെ സിസ്റ്ററുടെ വീട്ടിലായിരുന്നു.
ആ ഓക്കെ ഓക്കെ. അവരുടെ ലൊക്കേഷൻ അതാണ്.
ഓ,
നല്ല അടിപൊളി അന്തരീക്ഷമായിരുന്നു, അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
അവിടെ വെച്ചായിരുന്നു നമ്മൾ ഈ ഷൂട്ട് സെറ്റ് ചെയ്തത്.
എങ്ങനെയുണ്ട്? ഇപ്പൊ എനിക്ക് കൂടുതലായിട്ട് ചോദിക്കുന്നത് നിങ്ങളെ രണ്ടുപേരുടെ അടുത്താണ്. ഇപ്പൊ മുന്നേ ഉള്ള ലൈഫിനേക്കാളും ഇപ്പോഴത്തെ ലൈഫ് എത്രത്തോളം പ്രൈവസി ഉണ്ട് നിങ്ങൾക്ക്?
പ്രൈവസി കുറവാണ് എനിക്ക്. പ്രൈവസി എന്ന് പറഞ്ഞാൽ ഇപ്പം അത് എന്താ പറയുക, അതൊരു ഇതായിട്ടൊന്നും അല്ല പറയുന്നത്. പ്രൈവസി എന്ന് പറഞ്ഞാൽ സത്യം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. സൈബർ അറ്റാക്ക് ഏറ്റവും കൂടുതലുള്ളതാണ് ഇപ്പം എനിക്ക്.
അതെ
തോന്നുന്നു കേരളത്തിൽ ഒരു 80ഓ 90ഓ പെണ്ണുങ്ങളെ എടുത്ത് എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഇത്രയും സൈബർ അറ്റാക്ക് ഇങ്ങനെ നേരിടുന്നൊരു വ്യക്തി.
അതെ. അതെന്തുകൊണ്ടാണെന്ന് ചേച്ചി ചിന്തിച്ചിട്ടുണ്ടോ?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പലർക്കും ഞാൻ അഭിനയിക്കുന്നു, ഞാൻ എൻ്റെ കാര്യം നോക്കി ഞാൻ അഭിനയിക്കുന്നു, ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു, അതാർക്കും കുറച്ച് പേർക്കൊന്നും സുഖിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്?
അതേ അതിൻ്റെ മലയാളമുള്ളൂ. ഒരൊറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ സുഖിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. പിന്നെ കടഞ്ഞു കെട്ടി തല കുത്തി നിന്ന് വൈറലാകാൻ നോക്കുന്നവരുണ്ട്.
അതെ.
എന്ന് ചെയ്തിട്ട് ഒന്നും നടക്കുന്നില്ല. അപ്പൊ പിന്നെ ചുമ്മാ നിൽക്കുന്ന രേണുസുധി, എവിടെ നോക്കിയാലും രേണുസുധി.
അതിൻ്റെ ഒരു അമർഷം ഇതിലൂടെ കാണിക്കുന്നു.
അപ്പൊ എന്തായാലും ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഇത് കാണാതിരിക്കത്തില്ല. അതാണ് അവരുടെ ഫ്രസ്ട്രേഷൻ വഴി ഈ കിടന്ന് വ്ളോഗ് ചെയ്യുന്നതും എനിക്കെതിരെ ഈ കിടന്ന് നെഗറ്റീവ് കമൻ്റ് അടിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും കുശുകുശുക്കുന്നതൊക്കെ ഈ ഒരു കാര്യമാണ്. അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ.
അവിടെ എന്തൊക്കെയാണ് വിശേഷം? ഫാമിലി ലൈഫൊക്കെ എങ്ങനെ പോകുന്നു?
മൈക്കുണ്ടോ? മൈക്കുണ്ടോ?
ഫാമിലി ലൈഫ് അടിപൊളിയായി പോകുന്നുണ്ട്. ഇപ്പോഴത്തെ കാട്ടിക്ക് നേരത്തെ കാട്ടിക്ക് സൂപ്പറായി പോകുന്നു. പിന്നെ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വർക്കുകളാണെങ്കിൽ ശരി, അങ്ങനെ കുറേ കിട്ടിയിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു, നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അതാ ചേച്ചി ഫാമിലി ഫുൾ സപ്പോർട്ടാണ്.
ഫാമിലി ഫുള്ള് സപ്പോർട്ടല്ലേ പ്രതീക്ഷ? അല്ല, നമ്മുടെ ഇപ്പോൾ ഇതിൻ്റെ ഒരു പോസ്റ്ററൊക്കെ ഇറങ്ങിയായിരുന്നല്ലോ നമ്മുടെ തുടക്കം മാംഗല്യത്തിന്.
ആ ആ
അപ്പോൾ അതിൽ തന്നെ ഈ ഒരു വെഡിങ്ങിൻ്റെ ആണ് ഒരു കൺസെപ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പോസ്റ്ററെല്ലാം കണ്ടിട്ട് ഫാമിലിയിൽ എന്തെങ്കിലും റെസ്പോൺസ്?
ആ വൈഫായിരുന്നു ഫസ്റ്റത്തെ സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ,
ഓക്കെ.
പറഞ്ഞിട്ടാണോ വന്നത് ഇതുപോലൊരു ഷോർട്ട് ഫിലിം ചെയ്യാൻ പോകുന്നു, ഇങ്ങനെയാണ് കോൺസെപ്റ്റ്, ഇതൊക്കെ പറഞ്ഞിട്ട്?
ആ ഇത് ഷോർട്ട് ഫിലിം നമ്മൾ ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് പോസ്റ്റർ വരുമല്ലോ. ഓൾമോസ്റ്റ് സൂരജ് പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റർ നമ്മൾ കൊളാബ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റ് മൂപ്പരാണ് കണ്ടത്. മൂപ്പര് അവളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ കൂടുതൽ ഞാൻ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ സൈഡ് നല്ല സപ്പോർട്ടാണ്.
നമ്മുടെ ആ ഭാഗം സപ്പോർട്ടാണ്. ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, എല്ലാം നൈസാണ്.
അത് തന്നെയായിരിക്കും ചിലപ്പോൾ ഒരു സ്ട്രെങ്ത്.
അതെ.
അതെ, കറക്റ്റാണ്.
അതുപോലെ ഇന്നലെ വൈകിട്ട് ഞാൻ ബസ്സിന് വന്നപ്പോഴത്തേന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, വിളിക്കാൻ.
ഞാൻ ചേച്ചി കെട്ടിയവനെ എപ്പോഴാണ് വിടുന്നത്? ഞാൻ ആ ചേച്ചി രാത്രി കയറും ബസ്, അല്ല ട്രെയിനിൽ കയറും കേട്ടോ. ഞാൻ ആ ശരി ഓക്കെ. അവന് ഡ്രസ്സൊക്കെ ഏതാ കൊടുത്തത്? അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ഒന്നും എങ്ങാണ്ടേ ഉള്ളെന്ന്, ഒരു ഡ്രസ്സ് എങ്ങാണ്ടേ ഉള്ളു ചേച്ചി, ഇതിനകത്ത് അധികം കോസ്റ്റ്യൂംസ് ഒന്നും ഇല്ലെന്ന് തോന്നി ചേച്ചി. ഓക്കെ ചേച്ചി, ആ ചേട്ടൻ വരുമ്പോൾ പറഞ്ഞേക്കാം കേട്ടോ വെച്ചു. ഞങ്ങൾ തമ്മിലാണ് സംസാരിക്കാറുള്ളത്.
പക്ഷെ വരുന്ന സ്റ്റോറീസ് ഒക്കെ വേറൊരു രീതിക്കാണ് അല്ലേ?
സ്റ്റോറീസ് വന്നോട്ടെ, സ്റ്റോറീസ് എഴുതാനാണല്ലോ ഇവിടെ ഓരോരുത്തരിക്കുന്നത് അല്ലേ?
അല്ല, അതിപ്പോ ശരിക്കും
പിന്നെ
അല്ല, അത്രത്തോളം സ്റ്റോറീസ് വരുമ്പോ ചേച്ചിക്ക് അത്രത്തോളം പ്രൊമോഷനും കിട്ടുന്നുണ്ട്,
എനിക്ക് സ്വന്തമായിട്ട് എന്തായാലും പ്രൊമോഷന്റെ ആവശ്യമില്ലേ? എല്ലാരും എന്നെ പ്രൊമോഷൻ ചെയ്തിങ്ങനെ ഓരോരുത്തർ ഓരോന്ന് തീരുമ്പോ അടുത്ത ആരോപണമായിട്ട് പ്രൊമോഷൻ.
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഞാൻ ഏതായാലും ഏറിയുന്ന താഴെ പോകുമ്പോ അടുത്ത എന്തായാലും കുത്തിപ്പൊങ്ങുന്നുണ്ട് ആരോപണം. അതുകൊണ്ട് ഒന്ന് മാറി ഒന്ന് മാറി നമ്മള് പിടിച്ചിരിക്കാനൊന്നും വേണ്ട, ഒരു വള്ളി വേണ്ട, ആ വള്ളി ഇങ്ങനെ തള്ളി വിടും.
ആ ഒന്ന് മാറി ഒന്ന് മാറി വേണ്ട.
ട്രോഫി താഴെ സുവിശേഷന്റെ താഴെ പഴയ കിട്ടിയ സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ച് അതിനെ ആരോ ഒരാൾ കയറി ക്ലിപ്പിട്ടു.
ഉം, ഉം, ഉം. അതെ അതെ. ഉം, ഉം.
പിന്നെ കയറി അതിന്
അതൊന്ന് താന്നിരിക്കുമായിരുന്നു ഞാൻ, സോഷ്യൽ മീഡിയ താന്നിരിക്കുമായിരുന്നു.
താന്നിരിക്കുകയായിരുന്നു. ഒന്ന് ഒന്ന് പിന്നെ
അപ്പോഴാണ് കയറ്റി വിട്ടത്.
ആ ഒരു
അത് ഇപ്പം എന്നെ സംബന്ധിച്ച് ആ ഒരു നല്ലൊരു എന്നാ ഇതിൽ തന്നെയാണ് ഞാൻ സൂക്ഷിച്ചത്. എൻ്റെ റൂമിൽ എൻ്റെ ബെഡിൻ്റെ അവിടെ തന്നെയാണ് സൂക്ഷിച്ച് വെച്ചത്. അതിപ്പോൾ ഒരു കുപ്പത്തൊട്ടിയിൽ നിന്നാണ് അതെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നതിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടാവും.
അല്ല, സീരിയസ്ലി.
അവിടെ വേറെ അല്ല, അവിടെ വേറെ സ്ഥലങ്ങളൊന്നുമില്ല, നമ്മുടെ ഇങ്ങനെ അതൊന്നും വെക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. അതുകൊണ്ട് സ്റ്റോർ റൂമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ മുകളിൽ അതാണ് ഞാൻ പറഞ്ഞത്.
ആളുകൾ കണ്ടെത്തിയ എക്സ്ക്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയ പഴയ സാധനങ്ങൾ കട്ടിലിനടിയിൽ രേണുവിന് കിട്ടിയ സാധനങ്ങളെല്ലാം
എല്ലാം
രേണുവിന് കിട്ട അതിൻ്റെ ഉത്തരവെന്ന് പറഞ്ഞാൽ രേണു ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ, ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വരും, രേണു രേണു എന്ന് പറയണ്ട, ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ ബാഗിലാണ് ഓരോ, അല്ലേ പ്രതീക്ഷ, നമ്മൾ ഓരോ ഷൂട്ടിന് പോകുമ്പോഴാണ് നമുക്ക് അവാർഡ് കിട്ടുന്നത് അല്ലേ?
ഡിസ്പ്ലേ ചെയ്തു.
ആ സമയത്താണ് ഫസ്റ്റ് ആ പൂജ കഴിഞ്ഞ
അത് പൂജയ്ക്ക് പോയത് അന്ന്. അപ്പോൾ അന്നൊരു ട്രോഫി ഇടും, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ട്രോഫിയാണ്. അത് എൻ്റെ വീട്ടിൽ വെക്കാൻ സത്യം പറഞ്ഞാൽ ഞാൻ വെച്ചതെല്ലാം കൂടി പുഴങ്ങി വീഴും. ആ ഏകദേശം എല്ലാം ഫില്ല് ചെയ്തുണ്ട്. അപ്പം ഞാനതിപ്പോൾ ചേച്ചി വെച്ച പോലെ തന്നെ ഏതൊരു സൈഡിൽ കൊണ്ടുപോയിട്ട് വെച്ചേക്കുന്നത്. അത് എനിക്ക് അതിനോട് റെസ്പെക്ട് ഇല്ലാണ്ടല്ല, എനിക്ക് എൻ്റെ സിറ്റുവേഷൻ ആ
അങ്ങനെയാണ്.
അതെ, നമ്മുടെ വീട്ടിലെ സ്പേസും കാര്യങ്ങളും
വെക്കാൻ അതുകൊണ്ടാണ്.
ഒരു ചേച്ചി, ഒരു മുതിർന്ന നടി പറഞ്ഞാണ്, എന്നോടല്ല വേറൊരു എൻ്റെ ഒരു കൂട്ടുകാരിയോട് പറഞ്ഞാണ്, ഒരുപാട് അവാർഡുകൾ കിട്ടി, ഇടയില്ല, അവരെടുത്ത് ചാക്കിലെടുത്ത് ചാക്കിൽ തന്നെ അവരെടുത്ത് അവർ തട്ടും പുറത്ത് വെച്ചേക്കുവാണ്, അത് എടുത്ത് ഉപേക്ഷിച്ചല്ല, ഇടയില്ല അവർക്ക് വെക്കാൻ.
അനുസരിച്ചിട്ടാണല്ലോ നമ്മളെല്ലാം ചെയ്യുന്നത്.
പണ്ട് തൊട്ടേ കിട്ടണ അവാർഡ് മുഴുവനും പിന്നെ എന്തോ ചെയ്യാന്, വീട്ടിലിടയില്ല.
കിട്ടുന്ന
അപ്പൊ അവരെടുത്ത് അതിന് എറിഞ്ഞ് കളഞ്ഞല്ല, അല്ലെങ്കിൽ കുപ്പത്തൊട്ടിന്ന് എടുത്തതല്ല.
ആ വീട്ടിനകത്തുനിന്നല്ലേ കിട്ടിയത്, വീട്ടിന്റെ പുറത്തുനിന്നല്ലല്ലോ.
ഞാനത് രണ്ടാമത് എൻ്റെ ചാനലിലൂടെ ഞാനത് കാണിച്ചായിരുന്നു. എൻ്റെ ചാനലിലൂടെ അല്ല, മെയിൻ സ്ട്രീം വണ്ണിൻ്റെ ചാനലിലൂടെ ഞാൻ കാണിച്ചായിരുന്നത്. ആ സാധനം ഞാനത് അതുപോലെ എടുത്ത് അതിനകത്ത് ഇങ്ങനെ മോനത് എടുത്തപ്പം എനിക്കൊന്ന് മഴയും കാറ്റും ആ സമയത്ത് അവൻ ഇങ്ങനെ എടുത്ത് അങ്ങനെ പോവായിരുന്നു. അപ്പം മോനാണ് എടുത്തെന്നാ. അപ്പം ആ സമയത്ത് അത് എറിഞ്ഞേക്കുന്നു, അത് എന്നെ വലിച്ചെറിഞ്ഞേക്കുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ ചെന്ന് ഞാൻ എടുത്തപ്പോൾ തന്നെ നല്ല വെട്ടത്തിലെടുത്തപ്പോൾ തന്നെ അത് അതുപോലെ വെച്ചിട്ടാണ് ഞാൻ എടുത്തത്. അല്ലാതെ അത് മാറ്റി വെച്ച ഒന്നും ചെയ്തില്ല, അതുപോലെ തന്നെയാണ് ഞാനത് എടുത്ത് വെച്ചത്. വേറെ ഇടയില്ലാതെ എന്തോ ചെയ്യും.
അല്ല, എനിക്ക് തോന്നുന്നു അവർക്ക് കണ്ടന്റ് കാണത്തില്ല. ചേച്ചി എന്തെങ്കിലും ചെയ്യുന്നത് വെച്ചിട്ട് അവർക്ക് കണ്ടന്റ് വേണമല്ലോ.
കണ്ടന്റ് ക്ഷാമം, കണ്ടന്റ് ക്ഷാമം അത്രേ ഉള്ളൂ.
അപ്കമിങ് മൂവി ഏതൊക്കെയാണ് കമ്മിറ്റ് ചെയ്തിട്ടുള്ളത്?
നിശ്ചയം ഷൂട്ട് കഴിഞ്ഞ് ഇറങ്ങാൻ കിടക്കുന്നു. അതിൽ നല്ലൊരു വേഷമാണ്. ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന അരുൺ സീരിയൽ ആക്ടറാണ്. അരുണിൻ്റെ സിസ്റ്ററായിട്ടാണ് അഭിനയിക്കുന്നത്. രഞ്ജിത്ത് സി ആണ് സാറാണ് ഡയറക്ടർ. അതിൻ്റെ ഷൂട്ട് നന്നായിട്ട് കഴിഞ്ഞു. പിന്നെ ദയാവധം, മഹേന്ദ്ര കേച്ചേരി, സുഭാഷ് ശിവ, ഇവരുടെ രണ്ടുപേരുടെ ഡയറക്ഷനിൽ ദയാവധം. ദയാവധത്തിലെ നായകനാണ് ജിൻഡോ, നമ്മൾ പറഞ്ഞില്ലേ ജിൻഡോ.
ആ.
അതുപോലെ തന്നെ ചേഞ്ച് ഇറങ്ങാൻ കിടക്കുന്നു. ചേഞ്ച് ശിവജി ഗുരുവായൂർ സാറ് മോനാണ് നായകൻ. അതിലും ദാസേട്ടൻ കോഴിക്കോട് ഞാനും ഒക്കെ ഉണ്ട്. ഞാനൊരു വേഷം ചെയ്യുന്നു. നല്ല രീതിയിൽ, അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. ഡയറക്ടർ നിതീഷ് കെ നായർ സാറാണ് പറഞ്ഞത് എന്തായാലും നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞത്. എന്തായാലും അത് ഇറങ്ങാൻ കിടക്കുന്നു. ഇനിയും കമ്മിറ്റ് ചെയ്യാനുള്ളത് പ്ലാൻ എന്ന് പറയുന്ന മൂവി, അതും ഞാനും പ്രതീഷും കോമ്പയാണ്.
ഓക്കെ.
സുധീർ എന്നാണ് തോന്നുന്നു ഡയറക്ടറിൻ്റെ പേര്. പുതുമുഖ നായകനും നായികയാണ്. പിന്നെ കിടക്കുന്നത് family circus, Nitheesh K Nair സാറിൻ്റെ.
നല്ല ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
അതെ, അത് ജിൻഡോ ആണ് മെയിൻ. പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഞാനും പ്രതീഷുമാണ് കോംബോ അതിനകത്തും. അത്യാവശ്യം നല്ല നല്ല ക്യാരക്ടർ.
നല്ല ക്യാരക്ടറാണ്.
ഞാൻ അന്ന് ചെറിയൊരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, രേണു എന്തായി പറയുന്നത്, അതിനകത്ത് നല്ല ക്യാരക്ടറാണ് നിങ്ങൾക്ക് തന്നേക്കുന്നത്, നീ എന്തിനാ ചെറുതെന്ന് പറയുന്നത് രേണു, നല്ല ക്യാരക്ടറാണ് നിങ്ങൾക്ക് തന്നേക്കുന്നത്, നിനക്ക് തന്നേക്കുന്നത്, അങ്ങനെ എന്നെ പറയുക എന്ന് പറഞ്ഞു. അപ്പം sir thank you so much. പിന്നെ ഇപ്പോൾ ഒരു പടം വിളിച്ചായിരുന്നു, അത് ഡേറ്റ് മാറിപ്പോയി, ഇനിയിപ്പോൾ അടുത്ത മാസം തുടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഉള്ള ആൽബങ്ങൾ, തൻസീറിൻ്റെ ആൽബം ഇറങ്ങാനുണ്ട്. അതുപോലെ ഷോർട്ട് അൻഷാദ് പാലയുടെ കൂടെ അഭിനയിച്ച ഒരു ആൽബം ഇറങ്ങാനുണ്ട്. കണ്ണേട്ടൻ്റെ ശ്രീകുട്ടി, അതുപോലെ അരുൺ, പറയാം, പറഞ്ഞു വരുക, അരുൺ മാത്യു എന്ന് പറയുന്ന ചേട്ടൻ്റെ കൂടെയുള്ള ഒരു ആൽബം ഇറങ്ങാനുണ്ട്. അത് വേണുഗോപാൽ ചേട്ടൻ പാടിയ ആൽബമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ ആ സൗണ്ട്. അതുപോലെ നമ്മുടെ ഈ വർക്ക് തന്നെ let's dance അല്ലേ ലൈഫ്, അത് ഇറങ്ങാനുണ്ട്. അങ്ങനെ പിന്നെ എനിക്ക് ഓർമ്മയില്ലെന്ന് എന്തൊക്കെയോ വർക്കുകൾ ഇറങ്ങാൻ, ഷാഹിദിൻ്റെ വർക്ക് ഇറങ്ങാനുണ്ട്. പിന്നെ ഇത് നമ്മുടെ തുടക്കം മാംഗല്യം ഇറങ്ങാനുണ്ട്. അങ്ങനെ ഒരുപാട്.
അത്യാവശ്യം ഒരു ലോങ് ബിസി ഷെഡ്യൂൾ ആണ്.
യെസ് യെസ് യെസ്.
ഇതിന്റെ ഇടയ്ക്ക് ചേച്ചി എപ്പോഴാണ് റെസ്റ്റ് ചെയ്യുന്നത്?
റെസ്റ്റ് ചെയ്യുന്നത് ബസ്സിലൊക്കെ ഒന്ന്, വോൾവോ ബസ്സൊക്കെ എന്തായാലും ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഉറങ്ങാന്ന് വെച്ചാൽ എവിടെ ഉറങ്ങാനും ഉറങ്ങത്തില്ല, ഉറങ്ങാൻ സമയം കിട്ടുന്നില്ല. സത്യമായിട്ടും അഹങ്കാരമോ ഇതൊന്നും പറഞ്ഞല്ല, ഉറങ്ങാൻ സമയം കിട്ടുന്നില്ല. ബസ്സിലെല്ലാവരും ഓടി വരും, ഓടി വന്ന് സെൽഫി എടുക്കും.
റോഡിലൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു എക്സ്പീരിയൻസ്? ആൾക്കാർ
അവരുടെ ആ സ്നേഹം, നമ്മൾ നിന്ന് സെൽഫി എടുക്കാറുണ്ട് അല്ലേ? അല്ലേടാ, നമ്മൾ കാണുന്ന എവിടെ പോയാലും അങ്ങനെയൊക്കെ തന്നെയാണ് സന്തോഷം.
ഏത് സ്ഥലത്ത് പോലാണ് കൂടുതൽ റെസ്പോൺസ് ആളുകളിൽ നിന്നുണ്ടാകുന്നത്?
അങ്ങനെയല്ലടാ, ഇപ്പൊ വൈറ്റില ഹബിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലവർ, ഞാനീ എന്നാ എന്നെ ആദ്യം തുടക്കത്തിൽ കാണുമ്പോൾ എല്ലാവരും ഭയങ്കര ജാട, മിണ്ടണോ പേടിയാ ചേച്ചി വല്ലതും മിണ്ടുവോ, അങ്ങനെ ഒരു ചിന്ത വരും.
ജാടയാണ്.
എന്നോട് നേരിട്ട് വന്ന് പറയാറുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ച രണ്ടുപേര് ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ വൈറ്റിലല്ല ഫോർട്ട് കൊച്ചി ആ ഭാഗത്ത് നിന്നപ്പോൾ രാവിലെ കോഫി കുടിക്കാൻ നിന്ന്, ഷൂട്ടിൻ്റെ കോഫി കുടിക്കാൻ നിന്നപ്പോൾ രണ്ട് പെണ്ണുങ്ങൾ കുറേ നേരം അവരിങ്ങനെ നോക്കി നിന്ന് മിണ്ടാ നിന്ന്. ഞാനും കാപ്പി കുടിക്കും. നമ്മളിപ്പോൾ അങ്ങോട്ട് കയറി ചെന്ന് ഞാൻ മിണ്ടാ, ഇതേ ഞാൻ സുധിച്ചേട്ടൻ്റെ വൈഫാണ് നമ്മൾ പറയത്തില്ല, അങ്ങനെ വേണ്ട.
പറയാൻ.
അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവരിങ്ങനെ ഞാനും അപ്പോൾ അവർ ചിരിക്കണമെന്നുണ്ട്, നമുക്ക് മനസ്സിൽ ചിരിച്ചു. ചിരിക്കാൻ ഇങ്ങനെ ഞാൻ കയറി ചിരിച്ചു. അപ്പോൾ പറഞ്ഞു ചേച്ചി ഒരു സെൽഫി. ഞാൻ വാ മക്കളെ വാ സെൽഫി എടുക്കും. രണ്ടുപേരെ കെട്ടിപ്പിടിച്ച് സെൽഫി എടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് പറയാ, അയ്യോ ഇതായിരുന്നു രേണു ചേച്ചി, ഞങ്ങൾ ഓർത്ത് ഈ കമൻ്റൊക്കെ കാണുമ്പോൾ ഭയങ്കര അഹങ്കാരിയായിരിക്കും ചില കമൻസൊക്കെ കാണുമ്പോൾ. എൻ്റെ പൊന്ന് ചേച്ചി ഇനിയും വല്ലവരും നെഗറ്റീവ് അടിക്കട്ടെ, ഞങ്ങൾ റിപ്ലൈ കൊടുക്കും, ഈ ചേച്ചി ഇത്ര ഉള്ളായിരുന്നോ എന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു മക്കളെ സ്റ്റോറി മെൻഷൻ ചേച്ചി മെൻഷൻ ചെയ്യാം, ആ മെൻഷൻ ചെയ്താൽ മതി, ഞാൻ അക്സെപ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി. അതെനിക്ക് ഭയങ്കരമായിട്ട് പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തത് ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഇങ്ങനെ ഞാൻ ഒരുപാട് വലിയൊരു ഫാനായിരുന്നു സുധിച്ചേട്ടൻ്റെ. സ്റ്റാർ മാജിക്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സുധിച്ചേട്ടനായിരുന്നു. ഒരു ചേച്ചിയാണ് കേട്ടോ, ഒരു ചേച്ചി, പ്രായമുള്ളൊരു ചേച്ചി. അപ്പം സത്യം പറഞ്ഞാൽ വീട്ടമ്മമാരാണ് ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് ഓടി വരുന്നതും സ്നേഹിക്കുന്നതും. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, എനിക്ക് സുധിച്ചേട്ടനെ, ഇച്ചിരി പ്രായമുള്ള ചേച്ചിയാണ്, സുധിച്ചേട്ടനെ ഒന്ന് ഹഗ് ചെയ്യണമെന്ന് വല്ലാതെ ആഗ്രഹിച്ച ഒരു നിമിഷമുണ്ട്. അപ്പം ഇനിയും പറ്റത്തില്ല, രേണുവിനെ ഒന്ന് ഹഗ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു അതിന് പകരം. അപ്പം ഞാൻ ആലോചിച്ചു, സത്യം പറഞ്ഞാൽ എന്നിലൂടെ കാണുന്ന അദ്ദേഹത്തെ ആയിരിക്കും അല്ലേ അവരുടെ.
അതെ.
ഇപ്പം സുധിച്ചേട്ടനെ എന്നോട് ഒത്തിരി പറഞ്ഞു, ഞങ്ങൾ സുധിച്ചേട്ടൻ്റെ ഫാനായിരുന്നു കേട്ടോ, ഞങ്ങൾ എന്ന് സ്റ്റാർ മാജിക് കാണുമെന്ന്. ഇപ്പം പോലും ഇപ്പം ഈ ഒരു ഏട്ടൻ മരിച്ച് 2 വർഷം തികഞ്ഞു, എന്നിട്ട് പോലും എപ്പോഴും ആ ഒരു പേര് പറയുന്നത് എനിക്ക് ആ പേര് എപ്പോഴും എപ്പോഴും ഞാൻ ഓർക്കുന്നതുകൊണ്ടാണല്ലോ പറയുന്നത്. അപ്പം നമ്മൾ എവിടെ ചെന്നാലും ആ ഒരു ഇതിലാണ് ഓടി വരുന്നതും അവരെന്നിലൂടെ കാണുന്ന അദ്ദേഹത്തെയാണ്.
ഓഡിയൻസ് പബ്ലിക്കിൽ
അല്ല, ഇതുപോലെ ഓഡിയൻസിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ആളുകൾ തിരിച്ചറിയുന്നുണ്ടോ?
ആ അതുണ്ട്, മുമ്പത്തെ കാട്ടിക്കും നല്ല രീതിക്കുണ്ട്. ഇപ്പോൾ നമ്മൾ സംസാരിക്കാറുണ്ട്. ചേച്ചിനെ കുറിച്ചാണ് ചോദിക്കുക, ചേച്ചിക്ക് സുഖമാണോ? ആ സുഖമായിട്ടിരിക്കുന്നു, അന്വേഷണം പറയാൻ പറയും. പിന്നെ വീഡിയോസ് നന്നായിട്ടുണ്ട് പറയും. അങ്ങനെ കുറേ കാണുമ്പോൾ ഇഷ്ടമാണ്.
പ്രതീഷിനെ കാണുമ്പോൾ എന്നെ പറ്റിയാണ് ചോദിക്കാറുള്ളത് അല്ല പ്രതീഷ്?
രണ്ടും ഓപ്പോസിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നു.
ചോദിച്ചു.
പ്രൊഡ്യൂസർ ഒന്നും പറയുന്നില്ല.
അല്ല, ശരിക്കും Crest Media Entertainment എന്ന് പറയുന്നൊരു മനസ്സിലായ ഒരു ചെറിയൊരു ഇതായിട്ട് തുടങ്ങിയതായിരുന്നു. അപ്പോൾ അതിൽ അത്യാവശ്യം മില്യൺ ഓഫ് വ്യൂസും കാര്യങ്ങളെല്ലാം കിട്ടി. അപ്പോൾ യൂട്യൂബ് ചാനലിൽ കുറച്ചുകൂടെ ഒരു ബൂസ്റ്റിങ് വരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ആക്ടിങ് പ്രൊഫഷനിലാണ് എനിക്ക് താല്പര്യം, അത് തന്നെയാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ. അപ്പോൾ കുറച്ച് വർക്ക് കിട്ടും, പിന്നെ ഒരു ഗ്യാപ്പാവും, കുറച്ച് വർക്ക് കിട്ടും, പിന്നെ ഒരു ഗ്യാപ്പാവും, അങ്ങനെ ഒരു ട്രെൻഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. സത്യം രേണുവും പ്രതീക്ഷയായിട്ട് ഒരു വർക്ക് എടുത്ത് തുടങ്ങിയതിന് ശേഷം ശരിക്കും ആളുകൾ ഇപ്പോൾ ട്രീറ്റ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റായിട്ടാണ്. എവിടെ പോയി കഴിഞ്ഞാലും ആ മറ്റേ വർക്ക് എന്തായി അതെന്തായി. ഇപ്പം ശരിക്കും രേണുവിനോട് ചോദിച്ച അതേ ചോദ്യങ്ങൾ തന്നെ ആൾക്കാർ ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്, എന്തായി. കാര്യം നേരത്തെ മിണ്ടായിരുന്ന ആൾക്കാർ പോലും പിന്നെയും ഇതിനെപ്പറ്റി റിയാക്ട് തുടങ്ങിയിട്ടുണ്ട്, മനസ്സിലായി. പിന്നെ ഈ കിട്ടിയ പബ്ലിസിറ്റി തന്നെയാണ് ഇപ്പം എല്ലാവരും ചോദിക്കുന്നത് എന്തുകൊണ്ട് രേണു സുധി. ശരിക്കും ഇയാളും ആ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, എന്തുകൊണ്ട് രേണു സുധി, എന്തുകൊണ്ട് വന്നു, എന്തിന് രേണു സുധി, എന്തുകൊണ്ട് രേണു സുധി, എന്തിന് രേണു സുധി, ഇങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ് ശരിക്കും.
അതെ, അത് ഞാൻ ചോദിക്കാനിരിക്കുവായിരുന്നു.
ഒരു 10 വർഷത്തോളം ഈ ഒരു പ്രൊഫഷൻ്റെ ബാക്കിൽ നിന്ന് പല രീതിയിലുള്ള അറ്റംപ്റ്റ് നടത്തി, ഇഷ്ടം പോലെ ഓഡിഷൻ നടത്തി, ഇതെല്ലാം വച്ച് നിർത്തി, ഇനി ആ ഓഡിഷനും ഇല്ല പരിപാടിക്കും ഇല്ല എന്നുള്ള രീതിക്ക് മനസ്സ് മടുത്ത് നിന്നെടുത്തെന്നാണ് എനിക്ക് തിരിച്ചൊരു പുതുജീവൻ കിട്ടിയത് ഇവ രണ്ടുപേരുടെ അസോസിയേറ്റ് വർക്ക് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ്.
അതെ,
മനസ്സിലായില്ലേ? ശരിക്കും അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഇത് നിങ്ങൾക്ക് കിട്ടിക്കാണ്. എന്തുകൊണ്ട്?
അതെ.
കാര്യം ഞാൻ പറഞ്ഞ പോലെ ഒരു 10 വീഡിയോ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു 3 വീഡിയോയിലും ഇവരുടെ ഫേസ് ഫെമിലിയറാണ്. അപ്പോൾ ഫെമിലിയർ അല്ലാത്ത ഞാൻ എവിടെയെങ്കിലും പോയിരുന്ന് എന്തെങ്കിലും ചെയ്ത് ആരും കാണാതിരുന്ന് പോകുന്നതിനെക്കാട്ടിലും ഈ ഫെമിലിയർ ആയിട്ടുള്ള ഇവരെ ആർട്ടിസ്റ്റുകളായിട്ട് സപ്പോർട്ട് ചെയ്ത് അപ്പോൾ അവരും ഞങ്ങളോട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. ശരിക്കും ആദ്യം പറഞ്ഞ പോലെ ഒരു ചെറിയൊരു വേഷമായപ്പോഴും ഞങ്ങളൊരു ഡിസ്കഷനിൽ പറഞ്ഞിട്ട് ആ ചെറിയൊരു വേഷമാണ് വിളിച്ച് പറഞ്ഞ് ചിലപ്പോൾ അവർ വരൂ ചെയ്യോ ഇല്ലേ എന്ന് അറിയത്തില്ല എന്നുള്ളത്. പക്ഷേ എനിക്കില്ലായിരുന്നു.
ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
പക്ഷേ സൂരജിനും നിതിനും ഭയങ്കര പ്രതീക്ഷയായിരുന്നു, എല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുണ്ട് വരും എന്നുള്ള കാര്യം. എനിക്കും രേണു പറഞ്ഞതുപോലെ ഈ പബ്ലിക് ഓഡിയൻസിനുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. വരുമോ ഈ ഒരു ചെറിയ വേഷം ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ വരുമോ എന്നുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അടുത്ത ദിവസം ലൊക്കേഷനിൽ കണ്ടപ്പോഴാണ് എനിക്ക് പിന്നെ പരിചയപ്പെട്ടു, മനസ്സിലായില്ലേ? അപ്പം ശരിക്കും ഞാനും രേണുവായിട്ട് അന്നൊരു ഫോട്ടോ എടുത്തായിരുന്നു. ഫോട്ടോ എടുത്തിട്ട് കഴിഞ്ഞ് പോകാൻ നേരത്തിന് ഫോട്ടോ എടുത്തിട്ട് ഞാൻ പറഞ്ഞു കൊളാബ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. കാര്യം കൊളാബ് ചെയ്യുന്നതിനും അവരുടെ പ്രൊഫൈലിൽ ഫോട്ടോ പോവല്ലേ, അപ്പോൾ അത് അയ്യോ പറ്റൂല എന്ന് പറയുന്നതെന്ന് വിചാരിച്ചു.
അതെ.
അപ്പോൾ പറഞ്ഞ് ഇല്ലടാ കൊളാബ് ചെയ്തോ കൊളാബ് ചെയ്തോ എന്ന് പറഞ്ഞു. ഓ ശരിയെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് പിന്നെ ഷൂട്ട് തിരക്കുണ്ട്. ശരിക്കും അത് നമ്മുടെ അത് ഒരു ഡാൻസാണ് സബ്ജക്റ്റ്. അപ്പോൾ തിരിച്ച് പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡിലേ കാരണം പോസ്റ്റ് ചെയ്യാൻ വൈകി. അടുത്ത ദിവസമായപ്പം ഹായ് എന്നപ്പോഴേ ഹായ് അയക്കുമ്പോൾ ഞാൻ അപ്പോഴേ ഹായ് അയച്ചിരുന്നു. അടുത്ത ദിവസം രേണു എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുകയാണ്, നീ എന്താടാ കൊളാബ് ചെയ്യാത്തതെന്ന്. ശരിക്കും ഞാൻ അത് കണ്ടപ്പോഴല്ല ശരിക്കും ഭയങ്കര സന്തോഷം തോന്നി. നീ എന്താടാ കൊളാബ് ചെയ്യാത്തേ, നിൻ്റെ അടുത്ത് കൊളാബ് ചെയ്യണ്ടെന്ന് ഇനി ആരെങ്കിലും പറഞ്ഞു? അതായത് ഹേറ്റേഴ്സ് കൂടുതലുണ്ടായിരുന്നു ആ സമയത്ത്. ഇനി എൻ്റെ ഹേറ്റേഴ്സ് ആരെങ്കിലും പറഞ്ഞു എന്നുള്ള രീതിയിൽ ശരിക്കും ഇല്ലല്ലേ, ഇപ്പൊ ഹേറ്റേഴ്സ് മാറി ഫാൻസായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഹേറ്റേഴ്സ് ഭയങ്കരമായിട്ട് കുറഞ്ഞു.
അല്ലല്ല, സീരിയസ്ലി ഹേറ്റേഴ്സ് മാറി ഫാൻസായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല കുറച്ച് ക്വാളിറ്റി വർക്ക്സും ഇവർ ചെയ്യുന്നുണ്ട്.
ആ.
മനസ്സിലായി? ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന വർക്കിനെക്കാട്ടിൽ ഇപ്പോൾ ഒരുപാട് വർക്ക്സ് വന്നു. ഇപ്പം ഒരുപാട് ഇൻ്റർവ്യൂസ് വന്നു.
ഉം.
ഈ ഇൻ്റർവ്യൂസ് കൂടുതൽ വന്നപ്പോഴാണ് ശരിക്കും പബ്ലിക്കിന് അറിയാൻ പറ്റുന്നത് എന്താണ് രേണു സുധി എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളും എല്ലാം.
Yes.
പിന്നെ ഈ കുറേ ഈ ബാക്കിയുള്ള ഈ മഞ്ഞപ്പത്രങ്ങൾ കുറേ സാധനങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ട്
മഞ്ഞ ഓൺലൈൻ
വരുന്നുണ്ടെങ്കിലും പിന്നെ കുറേ മറ്റേ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് കുറേ ഫേക്ക് കമൻസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടെങ്കിലും ഈ അക്കൗണ്ട് ചോറ് തന്നെ തിന്നുന്ന ആൾക്കാരാണ് മലയാളികൾ, മനസ്സിലായില്ലേ?
അതെ.
അവർ കാണുന്നുണ്ട് ഈ കമൻറ്റ് ഇടുന്നത് ഒരു ഫേക്ക് ആണെന്നും ഈ കൊണ്ടുവരുന്ന അവരുടെ ഒരു റീച്ചിന് വേണ്ടിയിട്ടാണെന്നും അതിലൊരു ന്യായമില്ല എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ പറയുന്ന ഞാൻ പറയാം ഹേറ്റേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് മാറിയിട്ടുണ്ട്, ഫാൻസായിട്ടുണ്ട്. കണ്ടോ, എങ്ങനെയുണ്ട്, സംസാരിക്കുമോ മാഡം, ഫോട്ടോ എടുക്കുമോ എന്നൊക്കെ എല്ലാവരും ഒരു നല്ല ലെവലിലോട്ട് പെട്ടെന്നൊരാൾ വരുന്നു, വിത്തിൻ ലിമിറ്റഡ് പീരീഡ് ഓഫ് ടൈമിൽ അവർ ഭയങ്കരമായൊരു ബൂമിങ് ക്രിയേറ്റ് ചെയ്യുന്നു.
അല്ല, അതിൽ കമന്റ് ഇട്ടിരിക്കുന്ന
അപ്പോൾ അത് വരില്ല എങ്ങനെയെങ്കിലും.
നിതിൻ പറഞ്ഞ ആരും കാണാനില്ലെങ്കിൽ അതവിടെ കിടക്കത്തേ ഉള്ളൂ, ആരും മനസ്സിലാക്കത്തില്ല, ആരും കാണത്തില്ല.
ഇല്ല, എത്രയോ വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്, ആരും കണ്ടിട്ടില്ല, എന്നെ ആർക്കും അറിയത്തില്ല, മനസ്സിലായില്ലേ?
നമ്മളിത് പറഞ്ഞല്ല കേട്ടോ, നമ്മൾ അത് സത്യമാണ്. ആരും കാണാനില്ലെങ്കിൽ നമ്മൾ പൊടി പിടിച്ച് കിടക്കത്തേ ഉള്ളൂ.
അതെ.
കിടക്കുള്ളൂ.
ഒരു കാണാൻ ആൾക്കാരുള്ളത് കൊണ്ടാണ് ഇവർ നെഗറ്റീവ് പറയുന്നത്.
ഒരുപാട് പേര് ഇപ്പം ചോദിക്കുന്നുണ്ട് കാര്യം രേണുവായിട്ട് ആയിട്ട് വർക്ക് ചെയ്തതിന് ശേഷം, പ്രതീക്ഷയായിട്ട് വർക്ക് ചെയ്തതിന് ശേഷം ഒരുപാട് സീരിയസ്ലി കാര്യം കൂടെ വന്നൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായാലും എല്ലാവരും വന്നിട്ട് എടാ എന്തെങ്കിലും ചാൻസ് കിട്ടുമോ, എടാ എന്തെങ്കിലും എനിക്കൊരു അവസരം കിട്ടുമോ, പുതിയ വർക്കുണ്ടോ, അതിലെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെ പറ്റി.
ചെയ്തു.
കാരണം ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ആരും തിരിഞ്ഞു നോക്കാനില്ലാതിരിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ക്ഷീണമാണ്. എവിടെ പോയി കഴിഞ്ഞാൽ ആരും നമ്മളെ തിരിച്ചറിയുന്നില്ല, നമ്മൾ ചെയ്ത വർക്ക് എന്താണെന്ന് ആരും ചോദിക്കുന്നില്ല അങ്ങനെ.
അതെ,
പക്ഷേ ഈ ഒരു വർക്ക് ഒന്ന് രണ്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിക്കും ഇനി അടുത്തെന്താ വർക്ക്, എടാ നമുക്കൂടെ എനിക്കൊരു അവസരം ഉണ്ടാവും.
അടുത്ത എന്താ?
സീരിയസ്ലി എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കുറഞ്ഞവരൊരു 3 പേരെങ്കിലും പുതിയ ചാൻസ് ചോദിച്ച് വന്നിട്ടുണ്ടാവും, മെസ്സേജ് ചോദിച്ചിട്ടുണ്ടാവും.
അത് തന്നെ വലിയൊരു സക്സസ് ആണല്ലേ?
സീരിയസ്ലി ഇപ്പൊ നമ്മൾ ഒറ്റയ്ക്കല്ല, കൂടെ ഒരാളുണ്ട്, ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ. ഇപ്പൊ സൂരജ് സൂര്യന്റെ വഴിക്ക് വെക്കൊണ്ടിരുന്നതായിരുന്നു, ഞാനും എൻ്റെ ഒരു വഴിക്ക് വെക്കൊണ്ടിരുന്നതായിരുന്നു അല്ലേ. ഞങ്ങൾക്കെല്ലാം ഉള്ളിൽ പാഷൻ ഉണ്ടായിരുന്നു, സിനിമ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വർക്കുകൾ, നല്ല നല്ല വർക്കുകൾ ചെയ്യണം എന്നുള്ള കുറച്ച് പാഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ നമുക്ക് ഈ ഇൻഡിവിജ്വലായിട്ട് പോയപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞങ്ങളെല്ലാവരും കണക്ട് ചെയ്തത് എല്ലാവരും കൂടെ ടീം വർക്കായി. ഇപ്പോൾ ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് റെസ്പോൺസും കിട്ടിയപ്പോൾ ശരിക്കും നമുക്കൊരു എനർജി തന്നെയാണ് ഇനി മുന്നോട്ട് പുതിയ വർക്കുകൾ പ്ലാൻ ചെയ്യാനും ചെയ്യിക്കാനും. ശരിക്കും ഈവൻ ഒന്നും വേണ്ട, ഞാൻ ഉള്ള കാര്യം പറയുമല്ലോ, ഇന്നിപ്പോൾ ഈ ഒരു വർക്ക് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഇതിലെന്തോ കൊളാബ് കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം സീരിയസ്ലി ഇതിനെല്ലാം ഞങ്ങൾ പൈസ മുടക്കി കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടിയിരുന്ന സ്ഥാനത്താണ് നമുക്ക് ഈ കൊളാബും കാര്യങ്ങളും കിട്ടുന്നത്. മനസ്സിലായി?
അതെ, കറക്റ്റ്.
ഇനി അടുത്തൊരു വർക്കിന് വേണ്ടിയിട്ട് കൊളാബ് ഇപ്പോഴേ സീരിയസ്ലി ഭയങ്കര എനർജിയാണ് മുന്നോട്ട് പോകാനും പുതിയ വർക്കുകൾ ചെയ്യാനും.
പെൻഡിങ്.
നമുക്ക് സപ്പോർട്ട് ആളുണ്ടല്ലോ. ഇപ്പം ഒരുപാട് കോണ്ടാക്ട്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ അസോസിയേറ്റ് ചെയ്യാനും അസിസ്റ്റന്റ് ചെയ്യാനും ക്യാമറയുടെ സൈഡിൽ നിന്നായാലും ആർട്ടിസ്റ്റിൻ്റെ സൈഡിലായാലും മ്യൂസിക്കിൻ്റെ സൈഡിലായാലും.
ഒരു സന്തോഷം കേട്ടോ ഇതൊക്കെ കേൾക്കുമ്പോ.
ഇപ്പം എൻ്റെ അടുത്ത് തന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നല്ലൊരു പാട്ടുണ്ട്, നിനക്ക് അവരെ വെച്ചിട്ട് ഒരു സാധനം പ്ലാൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വരുന്നുണ്ട്. കാര്യം അവർക്ക് പാഷനാണ്, കുറേ വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. മ്യൂസിക് ബൈ സയൻസോ നെയിം അവർക്ക് കാണിക്കണമെന്നുള്ളൊരു പാഷനായിരുന്നു.
അതെ.
പറ്റിയില്ല, ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല. ഇപ്പം ഞങ്ങളുടെ ആ ഒരു പ്രതീക്ഷ പലരും കാണുന്നുണ്ട്, ഇപ്പം ഈ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കാണുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഒരു എനർജി കിട്ടിയത് സീരിയസ്ലി അതിപ്പോഴല്ല, ഇനി എപ്പോഴായാലും പറയാൻ ഞങ്ങൾക്കൊരു മടിയില്ല. ഇവർ രണ്ടുപേരും ആ ഒരു വർക്കിലോട്ട് അസോസിയേറ്റ് ചെയ്തതിന്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് സന്തോഷം, അത് കേൾക്കുമ്പോ തന്നെ സന്തോഷം.
ശേഷമാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ ഓൾമോസ്റ്റ് ടിക്ടോക്ക് മ്യൂസിക്കലി ആ ലെവലായിരുന്നു.
ആ നീ കണ്ടിട്ടുണ്ട്.
അത്
ടിക്ടോക്ക് കണ്ടിട്ടുണ്ട്.
പക്ഷേ ഈ ടിക്ടോക്ക് പോയതിനു ശേഷം
ഓൾമോസ്റ്റ് ഒരു 1 മില്യൺ സംതിങ് ഉണ്ട്.
ആ
ഭയങ്കരമായ രീതിയിലൊരു ബ്രേക്ക് വന്നു.
ആ, ഞാൻ ബ്രേക്ക് എടുത്തായിരുന്നു.
പക്ഷെ ഇതിൽ തിരിച്ച് വന്നതിന് ശേഷം
ടിക്ടോക്കിൽ ഇവൻ ഉണ്ടെന്ന്
ആ, ഇല്ല ഇല്ല, കറക്റ്റാണ് കറക്റ്റ്.
പിന്നെ പ്രതീക്ഷ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആ ഒരു ഹൈപ്പ് അപ്പപ്പായി പോകുന്നല്ലാതെ തിരിച്ച് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
ആ ചേച്ചിയായിട്ട് ചെയ്ത വർക്കിന് ശേഷം പിന്നെ ഭയങ്കരമായിട്ട് ഹൈപ്പായിരുന്നു.
ചിലപ്പോൾ അറിയത്തില്ല, ഇനിയിപ്പോൾ അടുത്ത ഒരുപാട് മൂവീസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോൾ വലിയ വലിയ വർക്കുകൾ വരുന്നുണ്ട്.
അതെ, കറക്റ്റ് കറക്റ്റ്.
അപ്പം ശരിക്കും ബ്രേക്ക് ത്രൂ ആയത് ആ ഒരു വർക്കാണ്.
അതെ അതെ,
ഞാൻ ആദ്യം കാണുന്നത് ഈ ഉടുക്ക് കൂട്ടുന്ന ഒരു സംഭവമാണ്.
ആ,
അപ്പൊ അതിലോട്ട്
കൊട്ടി കൊട്ടി ഇവിടെ എത്തി.
അതിലോട്ട് എങ്ങനെയാ പ്രതീക്ഷ എത്തിപ്പെട്ടത്, ആരാ അതിനൊരു എൻട്രി തന്ന്?
എനിക്കിട്ട് പൊട്ടാതിരുന്നാ മതി. ഇവിടെ എത്തി, ഇനി എനിക്കിട്ട് പൊട്ടാതിരുന്നാ മതി.
അല്ല, ഒരുപാട് ചാൻസ് ചോദിച്ച് അഭിനയിക്കാനും ഇതേപോലെ
ചേച്ചി, നിങ്ങക്ക് തോന്നുന്നില്ല ഞങ്ങളുടെ കൊട്ടുന്ന്? നിങ്ങക്കിട്ട് ഞാൻ കൊട്ട് തോന്നുന്നുണ്ട് നിങ്ങക്ക്?
നീ പൊട്ടത്തില്ല.
ഇതുപോലെ ഒന്ന് ഹൈപ്പിൽ പൊങ്ങി വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈവൻ എല്ലായിടത്തും.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അവർക്ക് ഒരു പ്രചോദനമാകാൻ വേണ്ടിയിട്ടാണ് പ്രതീക്ഷ എങ്ങനെയാ അതിലോട്ട് വന്നു വിട്ടത്, ആരുടെ സപ്പോർട്ട്?
ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് ട്രാവൽ ചെയ്യുന്ന സമയത്തായിരുന്നു ഡയറക്ടർ ജിന്ന് എന്ന് പറഞ്ഞിട്ട് ബ്രോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ് ചോദിച്ചു, പ്രതീക്ഷ ഒരു വർക്ക് ഉണ്ട്. ഓൾമോസ്റ്റ് ഞാൻ കുന്നിക്കൊരു കണ്ണുകൾക്ക് എന്നുള്ളൊരു വർക്ക് ചെയ്തിട്ട് ഒരു 4 വർഷത്തെ ബ്രേക്ക് എടുത്ത ടൈമായിരുന്നു.
ഓ
ആ 4 വർഷം ഞാൻ വേറെ വർക്കൊന്നും ചെയ്തായിരുന്നില്ല.
4 വർഷം എടുത്തായിരുന്നല്ലേ?
ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ പിന്നെ ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഒരു ഫോളോയിൽ പോകുമായിരുന്നു. കാരണം എന്നാൽ മോളിക്കും കയറുന്നില്ല, എന്നാൽ താഴേക്കും പോകുന്നില്ല, ഒരു മിഡിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഒരു മീഡിയം ലെവല്.
അപ്പോഴാണ് പെട്ടെന്ന് ആൾ വിളിച്ചിട്ട് ഇനി അല്ല, അങ്ങനെ ഹൈ മോളിക്ക് തന്നില്ല.
അന്നേരം ഒന്നും നമുക്ക് അറിയില്ലായിരുന്നു.
എൻ്റെ ഉള്ള ഫോളോവേഴ്സ്, ഉള്ള ഫോളോവേഴ്സ് ഓൾമോസ്റ്റ് ആ സമയത്ത് എനിക്ക് 1,30,000 സംതിങ് ആണ് ഫോളോവേഴ്സ് ഉണ്ടായത്, 130 സംതിങ് ഉണ്ടായിരുന്നു.
അല്ല, നമുക്കറിയില്ലായിരുന്നു അപ്പോഴും. ജിന്ന
അപ്പോൾ ആ ടൈമിൽ ഇങ്ങനെ ഒരു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മൂപ്പർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്, പ്രതീക്ഷ ഒരു വർക്ക് ഉണ്ട്, ഇന്ന പോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ചെയ്യാലോ, പേരെന്താ വെച്ചാൽ ജിന്നാണ് ആളുടെ പേര്, അങ്ങനെ പറഞ്ഞായിരുന്നു.
നേരത്തെ പരിചയമില്ല.
ഡയറക്ടർ
എനിക്ക് ആ പരിചയമില്ല. അപ്പോൾ എടുത്ത് നോക്കി രേണുസുധിയാണ് നായിക പറഞ്ഞു. അപ്പം ഞാൻ ആണോ രേണുസുധിയാണോ, ഓക്കെ പറഞ്ഞു. പിന്നെ അടുത്ത പറഞ്ഞ എടാ വിവാദങ്ങൾ ഉണ്ടാവും കേട്ടോ, എടുത്ത വഴിക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. വിവാദങ്ങൾ ഉണ്ടാവും, എയറിൽ പോവും, കുഴപ്പമുണ്ടോ? രേണുസുധി നായിക, വിവാദങ്ങൾ ഉണ്ടാവും, എയർ പോവും. ഈ മൂന്ന് കാര്യം എടുത്ത് പറഞ്ഞ്. അപ്പൊ ഞാൻ ഈ ചങ്ങായി എന്താ ഇങ്ങനെ പറയണെന്ന് വിചാരിച്ച്, അല്ല ആളായതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പൊ തന്നെ അപ്പൊ ആ ഇപ്പത്തെ സിറ്റുവേഷനാണ്.
അങ്ങനെ പറയാൻ കാരണമുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടോ.
അപ്പോൾ തന്നെ ഫാമിലിത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു ധൈര്യമായിട്ട് ചെയ്യടാ, കുഴപ്പമില്ല പറഞ്ഞു. ഞാൻ അങ്ങനെ ശരിയാണ് കമ്മിറ്റ് ചെയ്ത് നേരെ തൊടുപുഴ ലൊക്കേഷൻ ഉണ്ടായിരുന്നു ചേച്ചി, ആ കോതമംഗലം ഭാഗത്ത് ലൊക്കേഷൻ.
തൊടുപുഴ അല്ലടാ, കോതമംഗലം.
ഞാൻ അത് കയറി ചെല്ലണു, ഇതാ നിൽക്കണു രേണുസുധി. ഞാൻ ഭഗവാൻ, എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ ചേച്ചിൻ്റെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സംസാരിച്ചില്ലേ, ഭയങ്കര ടെൻഷൻ. ചേച്ചി എന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എടാ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ല ആദ്യമായിട്ടൊന്ന് കാണുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടിട്ട് നമ്മളെ ആദ്യമായിട്ട് അന്ന് കാണുന്നത് എല്ലാം.
ഇല്ല ചേച്ചി കുഴപ്പമൊന്നുമില്ല, ഓക്കെ അല്ലേ, എടാ ഞാനതുകൊണ്ട് അങ്ങനെ കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു സ്റ്റാർട്ടിങ്.
ഈ ജിന്ന് വിളിക്കുന്ന എങ്ങനെയാണെന്നറിയോ? ഞാനും ദാസേട്ടൻ കോഴിക്കോടൊക്കെ ഒരു ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴാണ് വിളിക്കണത് ജിന്ന്. രേണു ഒരു പുതിയൊരു നായകനെ കിട്ടി, പ്രതീക്ഷ രേണുവിന് ചേരും കേട്ടോ, അതായത് ആക്ടിങ്ങിൽ ചേരും.
ശരി.
അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെ സ്ക്രീനിൽ കാണുമ്പോൾ എന്നെക്കാളും വലിയ ഇതൊക്കെ ആകുമ്പോൾ എനിക്ക് ചേരില്ല കേട്ടോ ജിന്നെ. ജിന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് ചേരുന്ന പിള്ളേരെ തെറ്റെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അത് നോക്കിയാൽ മതി, ഞാൻ ആകെ ഇച്ചിരിയേ ഉള്ളല്ലോ, അപ്പം അങ്ങനെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു.
അതെ.
അപ്പം ജിന്ന് എന്നോട് പറഞ്ഞു, ഒരാളെ കിട്ടിയിട്ടുണ്ട് പ്രതീക്ഷ നല്ല പയ്യനാ, അങ്ങനെ ഇവൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, ആൽബം നല്ല പയ്യനാ, ചുമ്മാ നീ
ഒന്നുകൂടെ എടുത്ത് പറ.
അതെ, നല്ല
ഞാനല്ല പറഞ്ഞത്, ജിന്ന് പറഞ്ഞ. അപ്പം ഞാൻ ജിന്നിനോട് എടുത്ത വഴിക്ക് പറഞ്ഞു. അപ്പം അത് ദാസേട്ടൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ ജിന്നിനോട് പറഞ്ഞു, ജിന്നെ ആൾക്ക് വൈഫും കൊച്ചൊക്കെ ഉള്ളതല്ലേ? ആ അതെ അതെ. ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പം തന്നെ വിളിച്ച് പറയണം രേണുസുധിയാണ് നായിക, പ്രശ്നങ്ങൾ വിവാദങ്ങൾ ഉണ്ടാകും, ദയവ് ഇത് അങ്ങനെ ഉണ്ടെങ്കിൽ അഭിനയിക്കരുത്. പിന്നെ നാളെ ഒരു സമയത്ത് നിങ്ങൾ എൻ്റെ അവരുടെ കുടുംബം വന്നിട്ട് നിങ്ങൾ എൻ്റെ കുടുംബം നശിപ്പിച്ചെന്ന് പറഞ്ഞ ഒരു പേരും എനിക്ക് കേൾക്കാൻ വയ്യ. ഒന്നാമത്തെ കാര്യം എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് കേൾക്കാൻ വയ്യ. അതുകൊണ്ട് നിങ്ങളത് ഒന്ന് നേരത്തെ ഇപ്പം പറഞ്ഞേക്കാന്ന് പറഞ്ഞാണ് ആ കോള് നിന്നെ വിളിച്ചത്.
കൺഫ്യൂഷൻ
എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
Crest Media Entertainment ചാനലിലായിരിക്കും റിലീസാവുന്നത്. അതെ.
ഞങ്ങളുടെ ഈ ചെറു സിനിമ
ചെറിയ സിനിമ,
വലിയ സിനിമയാവട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ചെറിയ വലിയ സിനിമ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്, ഒരുപാട് ചിരിക്കാനും ഭാവിയിൽ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചെറിയ വലിയ സിനിമ, ഭാവിയിൽ വലിയ സിനിമ തന്നെ ഡയറക്റ്റ് ചെയ്യട്ടെ സൂരജ്.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും.
എൻ്റെ എല്ലാവിധ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവും. അതുപോലെ പ്രൊഡ്യൂസറെ വലിയ സിനിമ പ്രൊഡ്യൂസ് ചെയ്യട്ടെ, അനുഗ്രഹം പൂർണ്ണമായിട്ടും
വലിയ സിനിമ പ്രൊഡ്യൂസ് ചെയ്യട്ടെ,
പ്രൊഡ്യൂസറിന് ഇനി ഒരുപാട്
അനുഗ്രഹം ഉണ്ടാവും.
മിനിമം 5 കോടി
സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റട്ടെ,
അതെ,
ആണെങ്കിലും.
ഡയറക്ടറിന് അതുപോലെ ഒരുപാട് സിനിമകൾ ഡയറക്ട് ചെയ്യാൻ സാധിക്കും
ഒരുപാട് ഒരുപാട്. അതുപോലെ നായകൻ പ്രതീഷും നായകൻ രേണുസുധി ആവട്ടെ.
ആവട്ടെ.
ഓക്കെ. അപ്പൊ അതുപോലെ
ഈ സിനിമ
അന്നും ഞാൻ പോലെ വന്നിരുന്ന ആങ്കർ ചെയ്യാനുള്ളൊരു ആങ്കറിങ് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
പ്രമോഷന്റെ പ്രമോഷന്റെ ആങ്കർ ആകട്ടെ, ആങ്കർ ആകട്ടെ, പിന്നെ നമ്മുടെ കൂടെ അഭിനയിക്കട്ടെ, എല്ലാം AD ആവട്ടെ. അതെ,
വിപിന്റെ ഒരുപാട് ഫ്രണ്ട്സ് കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാം ബാക്ക് എൻഡിൽ ഇത് ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതുപോലെ ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള വീട്, അവരുടെ ഫാമിലി, വിപിന്റെ സിസ്റ്റർ, അവർ ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും തന്നു.
സിസ്റ്ററെ.
ഫുഡ് മേടിച്ചത് ചേട്ടൻ വരെ, ഏട്ടന്മാര് വരെ,
ഫുഡ് എല്ലാവർക്കും എല്ലാവരും അല്ലേ, ലൊക്കേഷൻ അയച്ചു കൊടുത്ത എല്ലാം ബാക്ക് എൻഡിൽ
അതെ,
എല്ലാം എല്ലാം.
എല്ലാ ചേട്ടനും എല്ലാ camera ടീമും Camera നമ്മുടെ ഇതിന്റെ ശ്യാമാണ് എടുത്ത് പറയുന്നത്.
Camera team, camera team.
ശ്യാമും പിന്നെ മറ്റേ ചേട്ടന്റെ പേരെന്തായിരുന്നു?
രാകേഷ്, രാകേഷ്.
രാകേഷ്. ഫുൾ സപ്പോർട്ടും ഫുൾ പ്ലെഡ്ജ് അവിടെ നിന്നു. അപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, സന്തോഷം.
Thank you. Support ചെയ്യുക വീണ്ടും.
Thank you, bye.
Bye.